കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായകമായത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടലും. ജില്ലാ പഞ്ചായത്തിനൊപ്പം മന്ത്രിയും മുഖ്യമന്ത്രിയെ അടക്കം കണ്ടതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. തിങ്കളാഴ്ച മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്ന സ്പെഷ്യാലിറ്റി ബ്ലോക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സന്ദർശിച്ചു.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വേണമെന്ന ആശയം 8 വർഷങ്ങൾക്ക് മുമ്പാണ് ഉയർന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ജില്ലാ പഞ്ചായത്തും മുന്നോട്ട് വച്ച ആശയം മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയും അംഗീകരിച്ചതോടെ കിഫ്ബിയിൽ പദ്ധതി ഉൾപ്പെടുത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദ്രുതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു. എന്നാൽ പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിർമ്മാണ വേഗം കുറഞ്ഞു. ആ ഘട്ടത്തിലും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പലവട്ടം കണ്ടു. ഇതോടെയാണ് അനുബന്ധ സൗകര്യങ്ങൾക്കുള്ള ഫണ്ടും സർക്കാർ അനുവദിച്ചത്. MLA എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും രാമചന്ദ്രൻ കടന്നപ്പള്ളി നടത്തിയ ആ ഇടപെടൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമാകുന്നതിൽ നിർണായകമായി. നവകേരളത്തിലേക്കുള്ള പ്രയാണത്തിൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന് നിർണായക സ്ഥാനം വഹിക്കാൻ കഴിയുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
നവകേരളം സാർത്ഥകമാക്കാൻ ഉള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ ഒരു മഹത്വം ബൃഹത്തുമായ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും സംവിധാനങ്ങളും. അതിൽ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലും പ്രയാണത്തിലും ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും സഹകരിക്കണമെന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എപ്പോഴുമുള്ള ആഹ്വാനവും നിർദ്ദേശം. അത് പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയോടനുബന്ധമായി പൂർത്തീകരിച്ചിട്ടുള്ള നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവും അനുബന്ധമായ വികസന പ്രവർത്തനങ്ങളും.
മന്ത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ ദിവസം 3000-ലധികം രോഗികളാണ് ഇപ്പോൾ എത്തുന്നത്. കഴിഞ്ഞ 8 വർഷത്തിനിടെ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ആശുപത്രിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്നതായിരുന്നു. KV സുമേഷും PP ദിവ്യയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ഏറ്റവും പ്രധാന ശ്രദ്ധ നൽകിയതും ജില്ലാ ആശുപത്രിക്കായിരുന്നു. ദിവ്യ പ്രസിഡന്റായിരിക്കെയാണ് അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കിയത്. കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും അന്ന് യാഥാർത്ഥ്യമാക്കി. ഇതിലും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടൽ നിർണായകമായി. ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. News bureau, Kannur.